ചതയ ദിനാഘോഷ യാത്രയ്ക്ക് സ്വീകരണം നൽകി തൃക്കളത്തൂർ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നല്ല മാതൃക. SNDP 1207-ാം number Thrikkalathoor ശാഖയിലെ അംഗങ്ങൾക്കാണ് പള്ളി വികാരി ഫാദർ ബിജു കൊച്ചുപറമ്പിന്റെ നേതൃത്വത്തിൽ പായസ വിതരണം നൽകി മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ മാതൃകയായി മാറിയത്.
തൃക്കളത്തൂർ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിലാണ് നാട്ടിലെ മതസൗഹാർദ്ദത്തിന്റെ ആഴം ഊട്ടിയുറപ്പിക്കുന്നതിനായി ചതയദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകിയത്. തൃക്കളത്തൂർ 1207-ാം നമ്പർ SNDP ശാഖയിലെ അംഗങ്ങൾ ചതയദിന ഘോഷയാത്ര നടത്തിയിരുന്നു. ഈ ഘോഷയാത്രയ്ക്കാണ് സെന്റ് ജോർജ് പള്ളിയുടെ മുന്നിൽ ട്രസ്റ്റിമാരുടെയും ഇടവക അംഗങ്ങളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. ചതയദിന ഘോഷയാത്രയിൽ പങ്കെടുത്ത എല്ലാവർക്കും പായസ വിതരണവും പള്ളിയുടെ നേതൃത്വത്തിൽ നൽകി. നാട്ടിലെ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഒരു ദൗത്യം ഏറ്റെടുത്ത് നടത്തിയതെന്നും വരും നാളുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പള്ളിയുടെ നേതൃത്വത്തിൽ മുൻതൂക്കം നൽകുമെന്നും പള്ളി വികാരി ഫാദർ ബിജു കൊച്ചുപറമ്പിൽ പറഞ്ഞു. ട്രസ്റ്റിമാരായ ബിജു PV, Binu Mani, സഹവികാരി ഫാദർ പോൾ ബേബി എന്നിവരുടെ നേതൃത്വത്തിലാണ് ചതയദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണമൊരുക്കിയത്. ശാഖയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര തൃക്കളത്തൂർ കാവുംപടി ചുറ്റി തിരികെ ശാഖയിൽ അവസാനിക്കുകയും ചെയ്തു.